ജനറൽ കമ്പാർട്ട്മെന്റുകളുടെ കുറവും യാത്രക്കാരുടെ ബാഹുല്യവും ട്രെയിൻ യാത്രക്കാരുടെ ദുരിതം ഇരട്ടിയാക്കുന്നു. പ്രത്യേകിച്ച് രാത്രികാലങ്ങളിൽ. ജനറൽ കമ്പാർട്ട്മെന്റുകൾ കുറവായതിനാൽ തിക്കിത്തിരക്കിയും വാതിലിൽ നിന്നുമാണ് പലരും യാത്ര ചെയ്യുന്നത്. വൈകിട്ട് അഞ്ചിന് ശേഷം കുറ്റിപ്പുറം ഭാഗത്തു നിന്നും തൃശൂർ, എറണാകുളം, തിരുവനന്തപുരം ഭാഗങ്ങളിലേക്കുള്ള ജനറൽ കമ്പാർട്ട്മെന്റിലെ യാത്ര വലിയ ദുരിതമാണ്. ജനറൽ compartment കുറവായത് യാത്രക്കാർക്ക് വലിയ ദുരന്തമാണ് ഉണ്ടാക്കുന്നത്. അഞ്ച് മണിക്ക് ശേഷമുള്ള തിരുവനന്തപുരം എക്സ്പ്രസിലും മലബാറിലും മാവേലിയിലും ഏതാനും കോച്ചുകൾ മാത്രമാണ് ജനറൽ വിഭാഗത്തിലുള്ളത്. രാത്രി സമയത്ത് കുറ്റിപ്പുറം ഭാഗത്തു നിന്നും കണ്ണൂർ ഭാഗത്തേക്കുള്ള യാത്രക്കാരും ഇതേ അവസ്ഥയാണ് നേരിടുന്നത്. വൈകിട്ട് അഞ്ചിന് കണ്ണൂർ എക്സ്പ്രസ് കഴിഞ്ഞാൽ രാത്രി എട്ട് ഇരുപതിനുള്ള എക്സിക്യൂട്ടീവ് മാത്രമാണ് കുറ്റിപ്പുറത്തു നിന്നുള്ളത്. നിറഞ്ഞ യാത്രക്കാരുമായി ആലപ്പുഴയിൽ നിന്നും വരുന്ന ഈ ട്രെയിനിൽ ജനറൽ കോച്ചിലും റിസർവേഷൻ കോച്ചിലും കാലുകുത്താൻ ഇടമില്ലാത്ത അവസ്ഥയാണ്. ജനറൽ കമ്പാർട്ട്മെന്റിൽ കാലുകുത്താൻ ഇടമില്ലാത്തതിനാൽ പലരും റിസർവേഷൻ കോച്ചിൽ കയറാൻ ശ്രമിക്കുന്നുണ്ട്. ഇത്തരത്തിൽ കയറിയ ഒരു സ്ത്രീയെ തിരുവനന്തപുരം എക്സ്പ്രസ് ട്രെയിനിലെ ടി ടി ആർ തള്ളിയിടാൻ ശ്രമിച്ചതായും ആരോപണങ്ങൾ ഉയർന്നിരുന്നു. കൂടാതെ ശബരിമല തീർത്ഥാടനത്തോടനുബന്ധിച്ച് ചെന്നൈ കൊല്ലം റൂട്ടിൽ സ്പെഷ്യൽ ട്രെയിൻ ചെന്നൈ സെൻട്രൽ കൊല്ലം പ്രതിവാര സ്പെഷ്യൽ പത്തൊമ്പത് മുതൽ ജനുവരി പതിനാല് വരെയുള്ള ചൊവ്വാഴ്ചകളിൽ സർവീസ് നടത്തും. രാത്രി പതിനൊന്ന് ഇരുപതിന് ചെന്നൈ സെൻട്രലിൽ നിന്ന് പുറപ്പെടുന്ന ട്രെയിൻ പിറ്റേ ദിവസം പകൽ രണ്ട് മുപ്പതിന് കൊല്ലത്തെത്തും. കൊല്ലം ചെന്നൈ സെൻട്രൽ പ്രതിവാര സ്പെഷ്യൽ ഇരുപത് മുതൽ ജനുവരി പതിനഞ്ച് വരെയുള്ള ബുധൻ ദിവസങ്ങളിലും സർവീസ് നടത്തും. വൈകിട്ട് നാല് മുപ്പതിന് കൊല്ലത്ത് നിന്നും പുറപ്പെടുന്ന ട്രെയിൻ പിറ്റേന്ന് പകൽ പതിനൊന്ന് മുപ്പത്തിയഞ്ചിന് ചെന്നൈയിലെത്തും. രണ്ട് A C two tier coach, നാല് A C three tier coach, പന്ത്രണ്ട് സ്ലീപ്പർ കോച്ച്, മൂന്ന് ജനറൽ കോച്ച്, രണ്ട് ഭിന്നശേഷി കോച്ച് എന്നിവയും ഉണ്ടാകും. ചെന്നൈ സെൻട്രൽ കൊല്ലം പ്രതിവാര സ്പെഷ്യൽ ഇരുപത്തിമൂന്ന് മുതൽ ജനുവരി പതിനെട്ട് വരെയുള്ള ശനികളിൽ സർവീസ് നടത്തും. രാത്രി പതിനൊന്ന് ഇരുപതിന് പുറപ്പെടുന്ന ട്രെയിൻ പിറ്റേന്ന് പകൽ രണ്ട് മുപ്പതിന് കൊല്ലത്തെത്തും. കൊല്ലം ചെന്നൈ സെൻട്രൽ പ്രതിവാര സ്പെഷ്യൽ ഇരുപത്തിനാല് മുതൽ ജനുവരി പത്തൊമ്പത് വരെയുള്ള ഞായർ ദിവസങ്ങളിലും സർവീസ് നടത്തും. വൈകിട്ട് അഞ്ച് അൻപതിന് പുറപ്പെടുന്ന ട്രെയിൻ പിറ്റേന്ന് പതിനൊന്ന് മുപ്പത്തിയഞ്ചിന് ചെന്നൈയിലെത്തും. ഒരു A C three tier coach, എട്ട് സ്ലീപ്പർ കോച്ച്, പത്ത് ജനറൽ കോച്ച്, രണ്ട് ഭിന്നശേഷി കോച്ചുകൾ എന്നിവയും ഉണ്ടാകും. പേരമ്പൂർ, തിരുവള്ളൂർ, ആറക്കോണം, കാട്പാടി, ജോലാർപേട്ട, സേലം, ഈറോഡ്, തിരുപ്പൂർ, പോത്തന്നൂർ, പാലക്കാട്, തൃശൂർ, ആലുവ, എറണാകുളം ടൗൺ, കോട്ടയം, ചങ്ങനാശ്ശേരി, തിരുവല്ല, ചെങ്ങന്നൂർ, കായംകുളം എന്നിവിടങ്ങളിൽ സ്റ്റോപ്പുണ്ടാകും. ചെന്നൈ സെൻട്രൽ കൊല്ലം പ്രതിവാര സ്പെഷ്യൽ പതിനെട്ട് മുതൽ ഡിസംബർ പതിമൂന്ന് വരെയുള്ള തിങ്കൾ ദിവസങ്ങളിലും സർവീസ് നടത്തും. പകൽ മൂന്ന് പത്തിന് ചെന്നൈ സെൻട്രലിൽ നിന്നും പുറപ്പെടുന്ന ട്രെയിൻ പിറ്റേ ദിവസം രാവിലെ ആറ് ഇരുപതിന് കൊല്ലത്തെത്തും. കൊല്ലം ചെന്നൈ സെൻട്രൽ പ്രതിവാര സ്പെഷ്യൽ പത്തൊമ്പത് മുതൽ ജനുവരി പതിനാല് വരെയുള്ള ചൊവ്വാ ദിവസങ്ങളിലും സർവീസ് നടത്തും. കൊല്ലത്ത് നിന്നും രാവിലെ പത്ത് നാൽപ്പത്തിയഞ്ചിന് പുറപ്പെടുന്ന ട്രെയിൻ പിറ്റേ ദിവസം പുലർച്ചെ മൂന്ന് മുപ്പതിന് ചെന്നൈയിലുമെത്തും. ഇതിന് ഏറ്റുമാനൂരും സ്റ്റോപ്പുണ്ടാകും. Chennai central Kollam A C Garib Rath പ്രതിവാര സ്പെഷ്യൽ ഇരുപത് മുതൽ ജനുവരി പതിനഞ്ച് വരെയുള്ള ബുധൻ ദിവസങ്ങളിലും സർവീസ് നടത്തും. ചെന്നൈയിൽ നിന്ന് പകൽ മൂന്ന് പത്തിന് പുറപ്പെട്ട് രാവിലെ ആറ് ഇരുപതിന് കൊല്ലത്തെത്തും. Kollam Chennai central A C Garib Rath പ്രതിവാര സ്പെഷ്യൽ രാവിലെ പത്ത് നാൽപ്പത്തിയഞ്ചിന് കൊല്ലത്ത് നിന്നും പുറപ്പെട്ട് ജനുവരി പതിനാറ് വരെയുള്ള വ്യാഴം ദിവസങ്ങളിൽ സർവീസ് നടത്തും. പതിനഞ്ച് A C three tier economy കോച്ചുകളും ഉണ്ടാകും. റിസർവേഷൻ ആരംഭിച്ചു കഴിഞ്ഞു. കച്ചിഗുഡ കോട്ടയം സ്പെഷ്യൽ പതിനേഴ്, ഇരുപത്തിനാല് തീയതികളിൽ സർവീസ് നടത്തും. പകൽ പന്ത്രണ്ട് മുപ്പതിന് കച്ചിഗുഡയിൽ നിന്നും പുറപ്പെടുന്ന ട്രെയിൻ പിറ്റേ ദിവസം വൈകിട്ട് ആറ് മുപ്പതിന് കോട്ടയത്തെത്തും. കോട്ടയം കച്ചിഗുഡ പ്രതിവാര സ്പെഷ്യൽ പതിനെട്ട്, ഇരുപത്തിയഞ്ച് തീയതികളിൽ സർവീസ് നടത്തും. കോട്ടയത്ത് നിന്നും രാത്രി എട്ട് അൻപതിന് പുറപ്പെടുന്ന ട്രെയിൻ മൂന്നാം ദിവസം പുലർച്ചെ ഒന്നിന് കച്ചിഗുഡയിലെത്തും. രണ്ട് A C two tier coach, ആറ് A C three tier coach, ഏഴ് സ്ലീപ്പർ കോച്ച്, മൂന്ന് ജനറൽ കോച്ച്, ഒരു ഭിന്നശേഷി കോച്ച് എന്നിവയും ഉണ്ടാകും. News desk, Keralakaumudi.